നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. എങ്ങനെയും ആം ആദ്മിയെയും അരവിന്ദ് കെജ്രിവാളിനെയും പൂട്ടുക എന്നുള്ളതാണ് BJPയുടെ ലക്ഷ്യം. ഡൽഹിയിൽ അധികാരം പിടിക്കണമെങ്കിൽ ഒരു തടസ്സമായി നിൽക്കുന്നത് ആം ആദ്മിയാണ്. അതുകൊണ്ട് തന്നെ ആം ആദ്മിയുടെ കടക്കൽ വെട്ടുക എന്നുള്ളതാണ് കേന്ദ്ര സർക്കാരിന്റെ തീരുമാനം. അതിന് എന്ത് പഴുത് കിട്ടിയാലും അത് ഉപയോഗിക്കും. അമിത്ഷായാണ് ഇതിനെല്ലാം ചുക്കാൻ പിടിക്കുന്നത്. കേജ്രിവാളിനെ അകത്താക്കി ഇനി പുറത്തിറങ്ങാത്ത തരത്തിൽ ഉള്ളിലിടുക എന്നുള്ളത് അമിത്ഷായുടെയും കൂടി ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഇതിന്റെ എല്ലാം ചാണക്യൻ അമിത്ഷാ തന്നെയാണ്. ഇപ്പോൾ ആം ആദ്മിക്ക് നേരെ വലിയ നീക്കമാണ് BJP നടത്തുന്നത്. എന്നാൽ ഇതിനെതിരെ ശക്തമായി പ്രതിരോധിച്ചുകൊണ്ട് ഇതിനെതിരെ രൂക്ഷ പ്രതികരണവുമായി ഇപ്പോൾ ആം ആദ്മിയും രംഗത്ത് വന്നിട്ടുണ്ട്. ആം ആദ്മി പാർട്ടി രാജ്യസഭാംഗം സ്വാതി മലിവാളിന്റെ പരാതിയിന്മേൽ ഡൽഹി മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ അസിസ്റ്റന്റ് ബൈഭവ് കുമാറിനെ പോലീസ് അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ ജയിൽ ഭാരോ ആഹ്വാനം നടത്തി അരവിന്ദ് കെജ്രിവാൾ രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ഞായറാഴ്ച BJP ആസ്ഥാനത്ത് വെച്ചാണ് പ്രതിഷേധ പരിപാടി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതായത് BJP ആസ്ഥാനത്തേക്ക് AAP ഇരച്ചെത്തുമെന്നാണ് പ്രഖ്യാപനം വന്നിരിക്കുന്നത്. ഞായറാഴ്ച ഉച്ചയ്ക്ക് 12 മണിക്ക് BJPയുടെ പാർട്ടി ആസ്ഥാനത്തേക്ക് വരാം, വേണ്ടവരെ നിങ്ങൾ അറസ്റ്റ് ചെയ്തോളൂ എന്നാണ് അരവിന്ദ് കെജ്രിവാളിന്റെ വെല്ലുവിളി. പ്രധാനമന്ത്രി മോദി എന്നെയും മനീഷ് സിസോദിയ, സഞ്ജയ് സിംഗ് തുടങ്ങിയ നേതാക്കളെയും ഓരോരുത്തരെയായി ജയിലിൽ അടച്ചുകൊണ്ട് നിങ്ങൾ ഈ ജയിൽ കളി കളിക്കുകയാണ്. ഞാനും പാർട്ടി MP-മാരും MLA-മാരും ഞായറാഴ്ച ഉച്ചയ്ക്ക് 12 മണിക്ക് BJP ആസ്ഥാനത്ത് വരാം. നിങ്ങൾ ആഗ്രഹിക്കുന്ന ആരെയും ഒറ്റയടിക്ക് അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കാം എന്നായിരുന്നു കെജ്രിവാൾ പറഞ്ഞത്. സഞ്ജയ് സിംഗിനെ ജയിലിൽ അടച്ചു. ഇന്നെന്റെ സഹായി ബൈഭവ് കുമാറിനെയും അടച്ചു. ലണ്ടനിൽ നിന്ന് തിരിച്ചെത്തിയതോടെ രാഘവ് ചദ്ദയെയും ജയിലിൽ അടയ്ക്കുമെന്ന് പറയുന്നു, എക്സ് അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ കെജ്രിവാൾ പറഞ്ഞു. ഞായറാഴ്ച ഉച്ചയ്ക്ക് 12-ന് ആം ആദ്മി പാർട്ടിയുടെ എല്ലാ നേതാക്കളും BJP ആസ്ഥാനത്തെത്തി അറസ്റ്റ് ആവശ്യപ്പെടണമെന്നാണ് മുഖ്യമന്ത്രി ഇപ്പോൾ ആഹ്വാനം ചെയ്തിരിക്കുന്നത്. അതേസമയം തന്റെ ഔദ്യോഗിക വസതിയിൽ രാജ്യസഭാ അംഗം സ്വാതി മാലിവാളിന് നേരെ അതിക്രമം നടന്ന വിഷയത്തിൽ പ്രതികരിക്കാൻ അരവിന്ദ് കെജ്രിവാൾ ഇതുവരെ തയ്യാറായിട്ടില്ല. അവർ ആം ആദ്മി പാർട്ടിയുടെ പിന്നാലെയാണെന്ന് ഇപ്പോൾ വ്യക്തമായി എന്ന് കെജ്രിവാൾ പറഞ്ഞു. അവർ സഞ്ജയ് സിംഗിനെ ജയിലിൽ അടച്ചു. ഇന്നവർ തന്റെ PAയെ അറസ്റ്റ് ചെയ്തു. ഇനിയും അവരിത് തുടർന്നുകൊണ്ടിരിക്കും. ഇനി ആരെയൊക്കെയാണ് അവർക്ക് വേണ്ടത്? ഇനി വേണ്ടത് അതിഷിയും സൗരഭ് ഭരദ്വാജുമായിരിക്കും. അവരെയും കൂടി ജയിലിൽ അടച്ചാൽ എല്ലാം തീരുമെന്നാണോ? ഞങ്ങൾ ശക്തമായി പ്രതികരിക്കുമെന്നും ഞങ്ങൾക്ക് പിന്നിൽ വലിയ ഒരു പടയുണ്ടെന്നും കെജ്രിവാൾ കേന്ദ്രത്തിന് മുന്നറിയിപ്പ് കൊടുക്കുകയാണ്. തങ്ങളെ ജയിലിൽ അടയ്ക്കുന്ന ഈ കളി നിർത്തണമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് കൂപ്പുകൈകളോടെ കെജ്രിവാൾ ആവശ്യപ്പെട്ടു. എന്റെ എല്ലാ നേതാക്കന്മാരുമായി ഞായറാഴ്ച ഉച്ചയ്ക്ക് ഞങ്ങൾ ആ ആസ്ഥാനത്തെത്താം. MLA-യും MP-യും അടക്കം എല്ലാവരും അവിടെ ഉണ്ടാകും. നിങ്ങൾക്ക് ആവശ്യമുള്ളവരെ അറസ്റ്റ് ചെയ്ത് നിങ്ങളുടെ പ്രതികാരം വീട്ടിക്കോളൂ. എന്നാൽ ഞങ്ങളെ ജയിലിൽ അടയ്ക്കുന്നത് വഴി ഈ പാർട്ടിയെ തകർക്കാമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ആം ആദ്മി പാർട്ടി ഒരാശയമാണ്. നിങ്ങൾ എത്രയധികം പേരെ അറസ്റ്റ് ചെയ്യുന്നുവോ അത്രത്തോളം ഈ ആശയം പ്രചരിക്കപ്പെടുമെന്നും കെജ്രിവാൾ മുന്നറിയിപ്പ് കൊടുത്തു.
മെയ് 13-ന് കെജ്രിവാളിനെ സന്ദർശിക്കാൻ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വസതിയിലെത്തിയപ്പോൾ അതിക്രമം നേരിട്ടു എന്നായിരുന്നു സ്വാതിയുടെ പരാതി. കെജ്രിവാളിന്റെ ഡ്രോയിംഗ് റൂമിലിരുന്നപ്പോൾ ബൈഭവ് അവിടേക്കെത്തി ആക്രമിക്കുകയായിരുന്നുവെന്നാണ് ആരോപണം. സ്വാതിയുടെ പരാതിയിൽ പോലീസ് രജിസ്റ്റർ ചെയ്ത FIR-ൽ ബൈഭവിനെതിരെ ഗുരുതര പരാമർശങ്ങളുണ്ടായിരുന്നു. എന്തായാലും കെജ്രിവാൾ ഇപ്പോൾ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള പ്രചാരണങ്ങളൊക്കെ നടത്തുകയാണ്. ഇത് BJPയെ സംബന്ധിച്ചിടത്തോളം കനത്തൊരു തിരിച്ചടിയാണ്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ EDയെ ഉപയോഗിച്ച് ആം ആദ്മിയെ ഇല്ലാതാക്കാൻ മോദി സർക്കാർ ശ്രമിക്കുന്നു എന്ന ഒരു പ്രചാരണം ഇപ്പോൾ വന്നു കഴിഞ്ഞു. ഇത് എങ്ങനെ നോക്കിയാലും കെജ്രിവാളിനും ആം ആദ്മിക്കും വലിയ നേട്ടമുണ്ടാക്കുന്ന രീതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. EDയെ ഉപയോഗിച്ച് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത് ആം ആദ്മി അവരുടെ പ്രചരണ ആയുധമാക്കാൻ ശ്രമിക്കുകയും അത് കെജ്രിവാളിന് ഒരു നേട്ടമായി മാറുകയും ചെയ്യുമ്പോൾ അതിനെ ഇല്ലാതാക്കാൻ വേണ്ടി, അതിനെ തകർക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ സ്വാതിയുടെ പേരിൽ ഇത്തരത്തിലൊരു ഗുരുതര ആരോപണവുമായി BJP രംഗത്തെത്തിയതിന് കാരണമെന്നാണ് ആം ആദ്മി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ആം ആദ്മിയും BJPയും നേർക്കുനേർ വന്നിരിക്കുകയാണ്. ശക്തമായ പോരാട്ടമാണ് ഇരുവരും തമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കെജ്രിവാൾ എന്ത് പറഞ്ഞാലും അതിനെ അണികൾ ഇരുകയോടെയും കൂടി സ്വീകരിക്കുകയാണ്. കെജ്രിവാളിന് പിന്നാലെ വലിയ ഒരു പടയുണ്ടെന്ന് ആം ആദ്മി BJPയെ ഓർമ്മപ്പെടുത്തുകയാണ്.